നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മീനാക്ഷി. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ ആകെ ശ്രദ്ധ നേടിയ ഒരു വാർത്തയായിരുന്നു തിരുവനന്തപുരം കിളിയൂരിൽ പ്രജിൻ എന്ന് പറയുന്ന ഇരുപത്തെട്ട് വയസ്സുകാരൻ സ്വന്തം അച്ഛനെ കൊലപ്പെടുത്തിയ കാര്യം. അന്വേഷണം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇയാൾ ബ്ലാക്ക് മാജിക്കിനെ തുടർന്നാണ് ഈ ഒരു അച്ഛനെ കൊലപ്പെടുത്തിയെന്നുള്ളൊരു വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ എന്താണ് ബ്ലാക്ക് മാജിക് എന്ന് ഇപ്പം അറിയാത്തവർക്കായിട്ട് ഞാൻ പറയാം. Black magic is a belief system that uses supernatural powers or magic for evil and selfish purpose. It is also known as dark magic. ചുരുക്കി പറഞ്ഞാൽ ഒന്നുമില്ല, ബ്ലാക്ക് മാജിക് എന്ന് വെച്ചാൽ ദുർമന്ത്രവാദം എന്നാണ്. ഇതിനെ ഡാർക്ക് മാജിക് എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് നമ്മുടെ സ്വാർത്ഥ ചിന്തകൾക്ക് അല്ലെങ്കിൽ സ്വാർത്ഥതയ്ക്ക് വേണ്ടി സൂപ്പർ നാച്ചുറൽ പവേഴ്സിനെ ആർജിച്ചെടുക്കുക എന്നാണ് ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നെഗറ്റീവ് പവേഴ്സിനെ. ഇതിലൊക്കെ അകപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരാൻ ഭയങ്കര പാടാണ്. ഇന്നും നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്. ദുർമന്ത്രവാദം നമുക്ക് ഒരുപാട് അറിയാം, ഒരുപാട് പേർക്ക് കേസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പലരും ഇതിൽ അകപ്പെട്ട് പോകുന്നതാണ്. ഇപ്പൊ വിശ്വാസങ്ങൾ അതിര് കടക്കുമ്പോഴാണ് ഇതും ഉണ്ടാവുന്നത്. സ്വാർത്ഥതകൾക്ക് വേണ്ടി പലരും ഇതിനെ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ പണം തട്ടിയെടുക്കാൻ വേണ്ടിയാണ്. കൂടുതൽ പേരും അങ്ങനെയാണ് ഈ ഒരു ബ്ലാക്ക് മാജിക്കിലും ദുർമന്ത്രവാദത്തിലൂടെ ഉദ്ദേശിക്കുന്നത്, മറ്റുള്ളവരിൽ നിന്നും പണം തട്ടിയെടുക്കുക എന്നാണ്. പക്ഷെ മറ്റു ചിലർ മറ്റുള്ളവരെ കൊലപ്പെടുത്തി അതിനെ ആനന്ദിക്കാൻ വേണ്ടി ഏറ്റെടുക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതായിരുന്നു പ്രജിനും ഇവിടെ ചെയ്തിരുന്നത്. ഇയാള് പോലീസിന് കൊടുത്തൊരു മൊഴിയുണ്ട്, അതായത് ആ വീട്ടിൽ സ്വാതന്ത്ര്യമില്ലാത്തത് കൊണ്ടാണ് അച്ഛനെ കൊലപ്പെടുത്തിയതെന്ന്. പക്ഷേ കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് ഈ അമ്മയും അച്ഛനും ഇയാളെ പേടിച്ചായിരുന്നു ആ വീട്ടിൽ ജീവിച്ചിരിക്കുന്നത്. ഇവരൊരു ക്രിസ്ത്യൻ ഫാമിലിയാണ്, പള്ളിയിലൊക്കെ പോകുമായിരുന്നു. ഈ പ്രജിൻ എറണാകുളത്ത് പോയതിനു ശേഷമാണ് ഇങ്ങനെ സ്വഭാവത്തിന് മാറ്റം ഉണ്ടാവുന്നതിനൊക്കെ മാധ്യമങ്ങളോട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രജിന്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു. ഇയാളെ പേടിച്ചായിരുന്നു ആ അച്ഛനും അമ്മയും ഏഴു വർഷം അവിടെ കഴിഞ്ഞിരുന്നത്. മേ ബി അവരിത് പുറത്ത് പറയാഞ്ഞത് ആ ഒരു മകനോടുള്ള സ്നേഹവും കരുതലും കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ പുറമെ ആൾക്കാർ എന്ത് എന്ത് ധരിക്കും എന്നുള്ളൊരു ചിന്താഗതി കൊണ്ടായിരിക്കാം. അതുമല്ലെങ്കിൽ ഇയാളെ പേടിച്ചിട്ട് തന്നെ ആയിരിക്കും. കാരണം അയാൾക്കൊരു റൂം ഉണ്ടായിരുന്നു, ആ ഒരു റൂമിലേക്ക് ഇവർക്ക് പ്രവേശനമില്ലായിരുന്നു. ഇനി പ്രവേശനം ചെയ്യാൻ ശ്രമിച്ചാൽ, ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അവിടെ അയാൾക്ക് അനുഭവപ്പെട്ടില്ലെങ്കിൽ ആ ഒരു റൂമിലേക്ക് ആരെങ്കിലും പ്രവേശിക്കാൻ ശ്രമിച്ചു എന്ന് ഇയാൾക്ക് തോന്നി, ഇയാൾ എന്ത് ചെയ്യും? അതിനവിടെ ആ അച്ഛനെ അമ്മയും നേരെ ശാരീരികമായിട്ട് ആക്രമിക്കാൻ ചെല്ലും. പല പ്രാവശ്യവും അച്ഛനെ കഴുത്തിന് പിടിച്ച് പൊക്കിയിട്ടുണ്ട്, പല രീതിയിലും അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. കാരണം ഇയാൾ ചൈനയിൽ പഠിക്കാൻ പോയി, കോവിഡ് സമയത്ത് ഇയാൾ തിരികെ വന്നു, എന്തോ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ കാരണമൊക്കെയാണ് തിരിച്ചു വരുന്നത്. അതിനുശേഷമാണ് സിനിമ പഠിക്കാനായിട്ട്, സിനിമയെ കുറിച്ച് പഠിക്കാനായിട്ട് എറണാകുളത്ത് പോകുന്നത്. ഏകദേശം തൊണ്ണൂറായിരം രൂപയോളം ചെലവഴിച്ചാണ് പോയതെന്ന് അമ്മ പറയുന്നുണ്ട്. അതിനുശേഷം നാട്ടിൽ വന്ന ശേഷമാണ് ഇയാളുടെ സ്വഭാവത്തിനൊക്കെ മാറ്റം. അപ്പൊ അമ്മ ഇതിൽ പറയുന്നുണ്ട്, ഈ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്, ഇയാളുടെ റൂമിൽ നിന്ന് ഇപ്പൊ അങ്ങനെ അധികം ഇപ്പൊ അവര് ക്രിസ്ത്യൻ ഫാമിലിയാണ്, അപ്പൊ അവര് കേൾക്കാത്ത രീതിയിലുള്ള ചില വോയിസസ് ഒക്കെ കേൾക്കുന്നുണ്ടെന്ന്. ഈ ഒരു മകന്റെ റൂം കണ്ടതിന് ശേഷമാണ് ആ ഒരു അമ്മ തന്നെ അറിയുന്നത് ആ റൂമിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. കാരണം നിങ്ങൾക്ക് ഞാൻ ഇവിടെ വീഡിയോ കാണിക്കാം, ആ റൂമിൽ എന്തൊക്കെയാണ് സിഗരറ്റിന്റെ പാക്കറ്റ്സ് കൂമ്പാരം പോലെ, രണ്ടു മൂന്ന് മൊബൈൽ ഫോണുകൾ, അതേപോലെ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരുപാട് ആയുധങ്ങൾ, കമ്പികളൊക്കെ വളച്ചു വെച്ചേക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് ചിത്രങ്ങളൊക്കെ ഈ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരുപാട് പുസ്തകങ്ങൾ, ചിത്രങ്ങളൊക്കെ ചിത്രങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ ആ ഒരു ദുർമന്ത്രവാദം ചെയ്യുന്ന ഒരു വ്യക്തികളെ പോലത്തുള്ള ഒരു രീതിയിലായിരുന്നു അയാളുടെ റൂമിൽ സന്ദർശിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ആ ഒരു വീഡിയോ എന്തായാലും ഇവിടെ കാണിക്കാം.
എന്നിട്ട് അതിൻ്റെ സർട്ടിഫിക്കറ്റ് ഡോക്ടർ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പല ആവർത്തി ഡോക്ടറോട് ഈ സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡും ഒരുപാട് പ്രാവശ്യം പോയി ഫോൺ വിളിക്കും, അപ്പോഴൊക്കെ പറയും ഇന്ന ദിവസം തരാം, ഇന്ന ദിവസം തരാം. അവസാനം ഈ സെപ്റ്റംബറിലെന്തോ തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് എൻ്റെ മോനാണെങ്കിൽ അവിടെ ചെന്ന്.
സ്വബോധത്തോട് തന്നെയാണ് ഇയാൾ ഈ ഒരു കുറ്റകൃത്യം ചെയ്തത്. കാരണം ഈ ഒരു കൊലപാതകം നടന്നതിന് രണ്ടു മൂന്ന് ദിവസം ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ പോയി, തനിക്ക് മനോരോഗമാണെന്ന് വരുത്തി തീർക്കാൻ. അതിനെ തുടർന്നാണ് ഈ ഒരു കൊലപാതകം നടത്തിയെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ട് പോയി. പക്ഷെ അവിടെ പാളിപ്പോയി. ആ ഒരു ഡോക്ടർ ഇയാൾക്ക് മനോരോഗം ഒന്നും ഇല്ലെന്ന് തന്നെ എഴുതി കൊടുത്തു. ഇയാളുടെ റൂമിൽ നോക്കിയാൽ ആ ഒരു ബാത്റൂമിൽ സൈഡിലായിട്ടൊക്കെ എയർ ഇങ്ങനെ കൂമ്പാരം പോലെ ഇട്ടേക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ അന്ധവിശ്വാസങ്ങൾ അതിര് കടക്കുമ്പോഴാണ് പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നത്. ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് മൂന്ന് പേര്, അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള മൂന്ന് പേര് ആത്മഹത്യ ചെയ്ത കാര്യം അറിയാം. അവരുടെ ചാറ്റ് ഹിസ്റ്ററി ആണെങ്കിലും അതേപോലെ സെർച്ച് ഹിസ്റ്ററി ആണെങ്കിലും ഒക്കെ സെർച്ച് ചെയ്തപ്പോൾ കൂടുതലും മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവര് അന്ധവിശ്വാസത്തിന് അമിതമായിട്ട് അഡിക്റ്റ് ആയിരുന്നു. അതിനെ തുടർന്നാണ് ഇവർ ഈ ആത്മഹത്യ ചെയ്തത്. നമ്മളിപ്പോ പലതും നമ്മുടെ ചുറ്റുപാടും കാണും നരബലിയൊക്കെ, അതെല്ലാം ഈ ഒരു ദുർമന്ത്രവാദത്തിലൂടെ നടക്കുന്നതാണ്. മുൻപും വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോഴും ഞാൻ പറയുന്ന ഒരു കാര്യമായിരുന്നു, നമുക്ക് എല്ലാവർക്കും വിശ്വാസമുണ്ട്, എനിക്കും വിശ്വാസമുണ്ട്, വിശ്വാസം എല്ലാവർക്കും വേണം, അത് അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു വിശ്വാസം അതിര് കടക്കുമ്പോൾ, എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണമെന്ന് പറയത്തില്ലേ, ആ ഒരു വിശ്വാസം അതിര് കടക്കുമ്പോഴാണ് ഇതേപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഒരു ബ്ലാക്ക് മാജിക്കിലൊക്കെ അകപ്പെട്ടു പോയാൽ വളരെ പാടാണ് ഇതിൽ നിന്ന് പിന്തിരിയാനൊക്കെ. ഈ പ്രജിന്റെ അമ്മ പറയുന്നുണ്ട് തനിക്ക് പേടിയാണ്, കാരണം ഈ മകൻ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ അമ്മയും ഒരു മകളും ഉണ്ട്, അവരെയും ഇല്ലാതാക്കുമോ എന്നുള്ളൊരു, ഇപ്പൊ നമ്മൾ കണ്ടായിരുന്നു ചെന്താമരയുടെ കേസ്, ആ ഒരു ചെന്താമരയെ പോലെ പക വീട്ടാനായിട്ടില്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് ഇവരെയും കൊലപ്പെടുത്തുമെന്ന് ഈ അമ്മയ്ക്കൊക്കെ പേടിയായിരുന്നു. ഈ ഒരു ബ്ലാക്ക് മാജിക് ഒക്കെ പറയുമ്പോൾ ഇതിന്റെ പിന്നില് ഒരുപാട് പേര് കാണും, നിരവധി ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്, അവരൊക്കെ ഒരു വലിയൊരു സംഘം തന്നെ കാണും. അവരൊക്കെ ഹൈഡായി മാറി നിന്നായിരിക്കും ഇതിൽ നിന്നൊക്കെ പ്രവർത്തിക്കുന്നത്. ഇങ്ങനെയുള്ളവരെ അതിലേക്ക് അകപ്പെടുത്താനായിരിക്കും നോക്കുന്നത്. ഈ ഒരു പ്രജിൻ എറണാകുളത്ത് സിനിമ തന്നെ വേണോ പഠിക്കാൻ പോയത്, അല്ലെങ്കിൽ ഈ ഒരു ദുർമന്ത്രവാദമാണോ പഠിക്കാൻ പോയത്? കാരണം അയാളുടെ റൂമിൽ തന്നെ നിരവധി പിക്ചറൊക്കെ, ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം. ഇത് കാണുമ്പോഴേ ലെഫ്റ്റ് ഹാൻഡ് ഇങ്ങനെ കട്ട് ചെയ്തേക്കുന്നത്, അതിനകത്ത് ബ്ലഡ് വരുന്നത്, അതേപോലെ തന്നെ ഒരു പാമ്പിന്റെ ചിഹ്നമുള്ള, ഇതൊക്കെയെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഇയാൾ ആ ഒരു ദുർമന്ത്രവാദത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനുള്ള വലിയൊരു തെളിവാണ്. അങ്ങനെയുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യം നോക്കില്ല, സ്വാർത്ഥ ചിന്തകരായിരിക്കും. അവർ അവരുടെ കാര്യം മാത്രമേ നോക്കൂ. അവർ കൂടുതലും നെഗറ്റീവിനെ അപ്രോച്ച് ചെയ്യാൻ നിൽക്കുന്നവരായിരിക്കും. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അസാധ്യമായ ശക്തികൾ ആർജിച്ചെടുക്കാൻ വേണ്ടി നിൽക്കുന്നവരാ, കുറെ സൂപ്പർ നാച്ചുറൽ പവേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാ. സ്വാഭാവികമായിട്ട് ഇവരെല്ലാം സെൽഫിഷ് ആണ്. മറ്റുള്ളവരല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് പോലും എന്ത് സംഭവിക്കണം, അവരെ എങ്ങനെ എങ്ങനെ അവരെ ട്രീറ്റ് ചെയ്യണമെന്നൊന്നും ഇവർ ചിന്തിക്കത്തില്ല. ഇവർക്ക് ആ ഒരു എങ്ങനെ നെഗറ്റീവിനെ അപ്രോച്ച് ചെയ്ത് എല്ലാം ഇല്ലാണ്ടാക്കുക എന്നുള്ളൊരു ചിന്തയിൽ നടക്കുന്ന ആൾക്കാരായിരിക്കും. ഇതിന്റെ പിന്നിൽ പലരും കാണും. ഈ ഒരു പ്രജിന്റെ പിന്നിലായാലും പലരും കാണും. പല പലയിടത്തും ഇതേപോലുള്ള ബ്ലാക്ക് മാജിക് ഒക്കെ നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ളവരെ കണ്ടെത്തി മുമ്പോട്ട് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ ഇതിലൊക്കെ പലരും പലരും ചെന്ന് വീഴും.